Hi, hello everyone. Myself Tasmiya Rasheed. Welcome to Aifer Education. So നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ നിന്ന് ചെറിയൊരു പാർട്ടാണ്. നമുക്ക് UGC നെറ്റിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ പോലും നമ്മൾ ഒരുപാട് ബ്രിട്ടീഷ് ലിറ്ററേച്ചറിനെ പോലെ ഒരുപാട് ഇൻഡെപ്തിൽ പഠിക്കാത്തൊരു ഏരിയ ആണ് ഇന്ത്യൻ ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. ബട്ട് സ്റ്റിൽ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് Trio of Indian English Fiction എന്നുള്ളതാണ്. സോ നമ്മുടെ ഇന്ത്യൻ ഇംഗ്ലീഷ് ഫിക്ഷൻ, ആ ഒരു ഇന്ത്യൻ ലിറ്ററേച്ചറിൻ്റെ, ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൻ്റെ, not Indian literature but about Indian English literature. Indians ഇംഗ്ലീഷിലേക്ക് എഴുതാൻ തുടങ്ങി. ആ ഒരു കൊളോണിയലിസത്തിന് എതിരായിട്ട് ഒരു പോസ്റ്റ് കൊളോണിയലിസ്റ്റ് ആസ്പെക്റ്റിലേക്ക് വരുന്ന കഴിയുമ്പോൾ ഇന്ത്യൻസ് ഇംഗ്ലീഷിലേക്ക് എഴുതാൻ തുടങ്ങുന്നുണ്ട്. സോ ആ ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൻ്റെ ബിഗിനിങ് എന്ന് പറയുന്നത് it's about poetry, പിന്നീടാണ് ഫിക്ഷനിലേക്ക് വരുന്നത്. സോ ഇന്ത്യൻ ഇംഗ്ലീഷ് ഫിക്ഷൻ്റെ ട്രയോ, ആ ഒരു മൂന്ന് പേര് അല്ലെങ്കിൽ ആ ഒരു മേളിൽ നിൽക്കുന്ന മൂന്ന് പേര് ആരൊക്കെയാണെന്നുള്ളതാണ്. അവരുടെ ആ ഒരു major works, why they came to be known as trio of Indian English fiction തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. So coming to the trio of Indian English fiction, and they are known to be the holy triangle. അവരെ അറിയപ്പെടുന്ന പേരെന്ന് പറയുന്നത് ഹോളി ട്രയാങ്കിൾ എന്നാണ്. ലൈക്ക് ട്രയോ എന്ന് പറഞ്ഞു, അപ്പോൾ മൂന്ന് പേരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. And they came to be known as holy triangle. And decade of 1930 is marked with three great Indian novelist. ആ ഒരു 1930യുടെ ആ ഒരു ടൈം എന്ന് പറയുന്നത് ആ ഒരു ത്രീ ഗ്രേറ്റ് നോവലിസ്റ്റിന്റെ ടൈമാണ്. And they are Mulk Raj Anand, R.K. Narayan and Raja Rao. Mulk Raj Anand, R.K. Narayan and Raja Rao are came to be known as the Holy Triangle or the Trio of Indian English Fiction. And ആ ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് നോവലിന്റെ ഫൗണ്ടേഴ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ മൂന്ന് പേരെയും അടയാളപ്പെടുത്താൻ പറ്റും. That's why, അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ഇംഗ്ലീഷ് ഫിക്ഷന്റെ ട്രയോ എന്നറിയപ്പെടുന്നത്. ഫൗണ്ടേഴ്സ് ആണ്, ട്രൂ ഇൻഡോ ഇംഗ്ലീഷ് ഫിക്ഷന്റെ ഫൗണ്ടേഴ്സ് ആണ്. ആൻഡ് അതേപോലെ തന്നെ ആ ഒരു ടൈമിൽ ഫ്രീഡം മൂവ്മെന്റ് അല്ലെങ്കിൽ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഒക്കെ അതിന്റെ പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു ടൈമാണ്. സോ അതിനെതിരെയുള്ള റൈറ്റിങ്സ്, കൊളോണിയലിസത്തിനെതിരെയുള്ള റൈറ്റിങ്സ്, ഫ്രീഡം മൂവ്മെന്റിനെ സപ്പോർട്ട് ചെയ്തുള്ള റൈറ്റിങ്സ് ഒക്കെ തന്നെയും വന്നു തുടങ്ങുന്ന ഒരു ടൈമാണ്. So these three people, these three writers, they focused on portraying the village life. ആ ഒരു ഇന്ത്യൻ റൂറൽ ലൈഫിനെയും അതേപോലെ തന്നെ ഫ്രീഡം മൂവ്മെന്റിനെയൊക്കെ ഫോക്കസ് ചെയ്ത് അതിനെ പോർട്രേ ചെയ്തിട്ടുള്ള റൈറ്റിങ്സ് ആയിരുന്നു അവരുടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. And they also put forward the Gandhian philosophy. Gandhi കൊണ്ടുവന്ന ആ ഒരു കുറച്ച് ഫിലോസോഫീസ് ഒക്കെ തന്നെയും അവരുടെ റൈറ്റിങ്സിലൂടെ പോർട്രേ ചെയ്യാനും ഡെപ്പിക്ട് ചെയ്യാനും ഒക്കെ തന്നെയും ഈ ഒരു റൈറ്റേഴ്സിന് പറ്റിയിട്ടുണ്ടായിരുന്നു. And they started their writing career in the Gandhian age. ആ ഒരു ഗാന്ധിയൻ ഏജിൽ തന്നെയാണ് അവർ റൈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയും they put forward all these Gandhian philosophies and they brought the novel into maturity. കാരണം ഇൻഡോ ഇംഗ്ലീഷ് നോവൽ എന്ന് പറയുന്ന ഒരു മെച്യൂരിറ്റി അറ്റൈൻ ചെയ്യാത്തൊരു ജോണർ ആയിരുന്നു. പോയട്രി കുറച്ചും കൂടി ആ ടൈമിൽ വളരെ ഫെമിലിയർ ആയിരുന്നു, പ്രസ്റ്റീജിയസ് ആയിരുന്നു. ബട്ട് റിഗാർഡിങ് നോവൽസ് അതിന് അത്ര രീതിയിലൊരു വലിയ റെക്കഗ്നിഷൻ ഒന്നും അല്ലെങ്കിൽ ഒരു മെച്യൂരിറ്റിയുടെ ലെവലിലേക്കൊന്നും നോവൽസ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. And these three persons, they put forward or they brought the novel into maturity. ആ ഒരു മെച്യൂർ ഏജിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മെച്യൂരിറ്റിയിലേക്ക് കൊണ്ടുവന്ന മൂന്ന് റൈറ്റേഴ്സ് ആണ് മുൽക്ക് രാജ് ആനന്ദും RK Narayan and Raja Rao എന്ന് പറയുന്നത്. And regarding the first writer Mulk Raj Anand, and the time period is given there 1905 to 2004. And he was born in Peshawar. പെഷ്വാറിലാണ് ജനിച്ചിരിക്കുന്നത്. And he is notable for his depiction of the lives of poorer caste in traditional Indian society. Mulk Raj ആനന്ദിന്റെ works ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ആ ഒരു പുവറർ ആ ഒരു ക്ലാസ്സിനെയാണ് എപ്പോഴും മുൽക്ക് രാജ് ആനന്ദ് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വർക്കിംഗ് ക്ലാസ് പീപ്പിൾ, അതേപോലെ തന്നെ കംപ്ലീറ്റ്ലി ഡിപ്രസ്ഡ്, സോറി, സപ്രസ്ഡ് ആയിട്ട്, അതേപോലെ തന്നെ ഏറ്റവും അടിച്ചമർത്തപ്പെട്ട് ഉള്ള ആ ഒരു ലോവർ ക്ലാസ് പീപ്പിളിലായിരുന്നു, ആ ഒരു വർക്കിംഗ് ക്ലാസ് പീപ്പിളിലായിരുന്നു കംപ്ലീറ്റ്ലി മുൽക്ക് രാജ് ആനന്ദിന്റെ നോവൽസ് ഒക്കെ തന്നെയും ഫോക്കസ് ചെയ്തിട്ടുള്ളത്. And he's one of the pioneers of the Indo English or Indo Anglo fiction, and he is known as the Charles Dickens of India. Charles Dickens of India എന്നാണ് അറിയപ്പെടുന്നത്, only because of the depicting rural side of our country. നമ്മുടെ ആ ഒരു കൺട്രിയുടെ റൂറൽ സൈഡും അതുപോലെ വർക്കിംഗ് ക്ലാസ് സ്റ്റേറ്റസും ഒക്കെ തന്നെ ഫോക്കസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ he came to be known as Charles Dickens of India. And his writing career began in England, where he used to publish short reviews in T.S. Eliot's The Criterion. T.S. എലിയറ്റിന്റെ മാഗസിനിൽ publish ചെയ്തുകൊണ്ടാണ് മുൽക്ക് രാജ് ആനന്ദ് ആ ഒരു കരിയറിലേക്ക് വരുന്നത്. At that time he was in England, and he also found Marg magazine in 1946, and he was the chairman of Lalita Kala Academy from 1965 to 1970. Then he received Padma Bhushan in 1967, and അദ്ദേഹത്തിന് സാഹിത്യ അക്കാദമി അവാർഡും കിട്ടിയിട്ടുണ്ട് in 1971. And coming to the works as well as the themes of Mulk Raj Anand, he was among the first writers to incorporate Punjabi and Hindustani idioms into English. Our purely ഒരു ഇംഗ്ലീഷ് റൈറ്റിങ്സ് അല്ല, പക്ഷേ ഈ പറഞ്ഞതുപോലെ ആ ടൈമിൽ ഉണ്ടായിരുന്ന ആ ഒരു ഡയലക്ട്സും അതുപോലെ ഇഡിയംസും നമ്മുടെ ആ ഒരു ലാംഗ്വേജ് എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ ലിംഗ്വിസ്റ്റിക് എക്സ്പ്രഷൻസ് ഒക്കെ തന്നെയും ഇംഗ്ലീഷിലെ ആ ഒരു നോവലിലേക്ക് യൂസ് ചെയ്യാൻ മുൽക്ക് രാജ് ആനന്ദിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. And he was the first writer to use such kind of idioms into English novel. And അദ്ദേഹത്തിന്റെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, he always put forward the realistic portrayal of the common man. Aristocratic upper ക്ലാസ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ബ്രിട്ടീഷ് എംപയേഴ്സിനെ കുറിച്ചോ ഒന്നുമല്ല, ആ ഒരു കോമൺ മാനിനെ കുറിച്ച് ഒരു റിയലിസ്റ്റിക് പോർട്രേയൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് മുൽക്ക് രാജ് ആനന്ദ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത്. And he wrote essays on Marxism, Indian independence and other political issues during that time. ആ ഒരു ടൈമിലുള്ള കണ്ടംപററി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് അദ്ദേഹം എസ്സേ എഴുതിയിട്ടുണ്ട്. And his novels deals with untouchability, exploitation, power and the suffering of the Indian masses. നേരത്തെ തന്നെ പറഞ്ഞു, വർക്കിംഗ് ക്ലാസ് ആണെന്ന് പറഞ്ഞു. സോ അവർ ഫേസ് ചെയ്യുന്ന untouchability, exploitation or the suppression before power തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയും മുൽക്ക് രാജ് ആനന്ദ നോവൽസിന്റെ സ്ഥിരമായിട്ടുള്ള തീമായിരുന്നു. And he aims at wiping society, social barriers and orthodoxy, caste system, communalism, ഇതെല്ലാം തന്നെ വൈപ്പ് ഔട്ട് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് Themes depict the complex social structure of society and humanity of man. ഇപ്പം നമ്മൾ കൂലിയിലാണെങ്കിലും അൺടച്ചബിളിലാണെങ്കിലും ഒക്കെ തന്നെയും നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ആ ഒരു ടൈമിൽ ഇന്ത്യൻ സൊസൈറ്റി ഫേസ് ചെയ്തിരുന്ന ഒരു ക്ലാസ് ഡിവിഷൻ ഉണ്ട്. ലോവർ ക്ലാസ്സും അപ്പർ ക്ലാസ്സും തമ്മിലൊരു വലിയൊരു ഡിസ്റ്റിങ്ഷൻ ഉണ്ട്. ആ ഒരു ഡിസ്റ്റിങ്ഷൻ ഒക്കെ തന്നെയും അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സോഷ്യൽ ബാരിയേഴ്സ് ഒക്കെ തന്നെയും വൈപ്പ് ഔട്ട് ചെയ്യാനും അദ്ദേഹത്തിന്റെ നോവൽസിലൂടെ അദ്ദേഹം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അദ്ദേഹത്തിന്റെ വർക്ക്സ് കുറച്ചുകൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. He is known for his protest novel Untouchable. Untouchable ആണ് അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത്. And also Coolie in 1936 and Two Leaves and a Bud in 1937. ഇതാണ് മുൽക്രാജ് ആനന്ദിനെ കുറിച്ച് ഉള്ളത്. ലൈക്ക് ആ ഒരു ടൈമിൽ വർക്കിംഗ് ക്ലാസ് പീപ്പിളിനെ ആയിരുന്നു മുൽക്രാജ് ആനന്ദ് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് through his works. Now coming to the next writer, R K. Narayan. Mulk Raj ആനന്ദിനെ compare ചെയ്യുമ്പോൾ ഇത്രയും പൊളിറ്റിക്കൽ അല്ലായിരുന്നു ആർ കെ നാരായൺ. മുൽക്രാജ് ആനന്ദ് വളരെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള റൈറ്റർ ആയിരുന്നു. ആ ടൈമിലുള്ള എല്ലാ പ്രോബ്ലംസും ഫോക്കസ് ചെയ്ത് പോർട്രേ ചെയ്യാൻ മുൽക്രാജ് ആനന്ദിന് പറ്റിയിട്ടുണ്ടായിരുന്നു. Coming to R K. Narayan, he is actually known for the fictional town he made. അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത, ഇപ്പൊ യോക്നപട്ടാവ പോലെ, വെസെക്സ് പോലെ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തൊരു ഫിക്ഷണൽ ടൗൺ ഉണ്ടായിരുന്നു, came to be known as Malgudi. So മാൽഗുഡിയിലൂടെയാണ് R K Narayan famous ആവുന്നത്. And he actually belongs to Chennai, Madras. Chennai Madras belong ചെയ്യുന്ന റൈറ്റർ ആണ്. ആൻഡ് അദ്ദേഹത്തിന്റെ ഫ്രണ്ട് ആൻഡ് മെന്റർ ഉണ്ട് Graham Greene, the famous writer. അദ്ദേഹമാണ് ഈ പറഞ്ഞ പോലെ ആർ കെ നാരായണന് ഒരു ഇൻസ്പിറേഷൻ ഒക്കെ കൊടുത്തിട്ട് ആദ്യമായിട്ട് വർക്ക്സ് പബ്ലിഷ് ചെയ്യുന്നത്. And including the first semi autobiographical trilogy of Swami and Friends, The Bachelor of Arts and The English Teacher. ഈ ഒരു ആദ്യത്തെ ത്രീ വർക്ക്സും പബ്ലിഷ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത് ആ ഒരു റൈറ്റിംഗ് കരിയറിലേക്ക് കൊണ്ടുവരുന്നത് the famous writer Graham Greene ആണ്. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് നോവൽ എന്ന് പറയുന്നത് സ്വാമി ആൻഡ് his friends ആണ് in 1935, where he put forward or where he introduced the fictional town of Malgudi. അതിലൂടെയാണ് അദ്ദേഹം ആ ഒരു മാൽഗുഡി എന്നുള്ളൊരു ഫിക്ഷണൽ ടൗൺ സെറ്റ് ചെയ്യുന്നത്. ആൻഡ് സ്വാമി ആൻഡ് ഫ്രണ്ട്സിൽ 1930-ലാണ് ആ ഒരു ഫിക്ഷണൽ പ്ലേസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുന്നത്. Now coming to Malgudi. Malgudi is on the bank of the river Sarayu. Wessex പോലെ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ യോക്നപട്ടാവ പോലെ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തൊരു ഫിക്ഷണൽ ടൗൺ ആണ്. റിവർ സരയുവിന്റെ ബാങ്ക്സിലാണ് മാൽഗുഡി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു റൈറ്റിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത് about the daily lives of the people there. അവിടെ നടക്കുന്ന ചെറിയ, മൽഗുഡിയിൽ നടക്കുന്ന ചെറിയ ചെറിയ ഇൻസിഡൻസ്, അവിടുത്തെ ഓരോ കോമൺ പീപ്പിളിന്റെ ലൈഫ്, അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ ഈവൻസ്, ഇതൊക്കെ തന്നെയായിരുന്നു ആർ കെ നാരായണന്റെ ഫോക്കസ് എന്ന് പറയുന്നത്. He is often compared to William Faulkner, who created similar fictional town Yoknapatawpha. William Faulkner ആണ് യോക്നപട്ടാവ എന്നുള്ളൊരു ഫിക്ഷണൽ ടൗൺ ക്രിയേറ്റ് ചെയ്തത്. സോ വില്യം ഫോക്നറുമായിട്ടാണ് എപ്പോഴും ആർ കെ നാരായണനെ കമ്പയർ ചെയ്യാറുള്ളത്. അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയാണ് my days എന്ന് പറയുന്നത്. And style is very simple with rural elements. അദ്ദേഹത്തിന്റെ വർക്ക്സ് എല്ലാം കാണാൻ പറ്റുന്ന ആ ഒരു റൂറൽ എലമെന്റ്സ് ആണ്. മൽഗുഡിയിലെ ആ ഒരു വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരും അവരുടെ ലൈഫിലേക്ക് വരുന്ന കുറച്ച് കുറച്ച് പ്രശ്നങ്ങളും അത് സോൾവ് ചെയ്യുന്നതും അങ്ങനത്തെ ചെറിയ ചെറിയ ഇഷ്യൂസും ഇൻസിഡൻസും ബേസ് ചെയ്തിട്ടുള്ള വർക്ക്സ് ആണ് ആർ കെ നാരായണൻ്റെത്.
And it has a tinge of humour too. വെറുതെ അങ്ങ് എഴുതി പോവല്ല, പക്ഷെ കുറച്ച് ഹ്യൂമറസ് ആയിട്ട് ആ ഒരു ഓർഡിനറി ലൈഫിന്റെ ഏറ്റവും എനർജറ്റിക് ഫോമാറ്റിലാണ് ആർ കെ നാരായൺ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. Now coming to the next writer of the trio, Raja Rao. So regarding Raja Rao, he was born in Mysore and actually his works are deeply involved in metaphysics. നമ്മൾ ആർ കെ നാരായണനെയും മുൽക്ക് രാജ് ആനന്ദിനെയും പറഞ്ഞതുപോലെ കംപ്ലീറ്റ്ലി എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് കുറച്ച് മെറ്റഫിസിക്കൽ ടച്ചുള്ള ഒരു റൈറ്ററാണ് രാജാ റാവു എന്ന് പറയുന്നത്. And he was the person who founded Brahma Samaj in 1828. So കുറച്ചധികം പൊളിറ്റിക്കലാണ്. സോ ഗ്രാജുവേഷന് ശേഷം he moved to France. അവിടെ വെച്ചിട്ടാണ് he publish his first story in French. ഫ്രഞ്ചിലും ഇംഗ്ലീഷിലും ഒക്കെ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് സ്റ്റോറി പബ്ലിഷ് ചെയ്തു. Then coming back to India, he edited Changing India with Iqbal Singh, and it's an anthology of modern Indian thought from Ram Mohan Roy to Jawaharlal Nehru. So ആ ഒരു ടൈമിൽ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന സമയത്ത് he edited Changing India. Iqbal സിംഗിന്റെ കൂടെ ചേഞ്ചിങ് ഇന്ത്യ ചെയ്തിട്ടുണ്ടായിരുന്നു, എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ മോഡേൺ ഇന്ത്യയുടെ കുറേ തോട്ട്സ് ആണ് രാംമോഹൻ റോയ് തൊട്ട് ജവഹർലാൽ നെഹ്റു വരെ ആ ഒരു ലിസ്റ്റ്, വലിയൊരു ലിസ്റ്റ് വരുന്ന കുറച്ച് ഡെവലപ്മെന്റ് ആയിട്ടുള്ള കുറച്ച് പ്രോഗ്രസീവ് ആയിട്ടുള്ള തോട്ട്സ് വരുന്ന ഒരു ആന്തോളജിയാണ് ഈ ഒരു ചേഞ്ചിങ് ഇന്ത്യ എന്ന് പറയുന്നത്. And he also participated in the Quit India Movement in 1942. 1942 നടന്ന ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിലും രാജാ റാവു പങ്കെടുത്തിട്ടുണ്ട്. ആൻഡ് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ടു ബുക്സിലും you can see the nationalist involvement, ആ ഒരു നാഷണലിസ്റ്റ് മൂവ്മെന്റ്സിന്റെ ഒക്കെ ഇൻവോൾവ്മെന്റ് കാണാൻ പറ്റും. And in 1964 he was awarded with Sahitya Akademi Award. In 1969 he was awarded with Padma Bhushan. 1988 Neustadt International Prize for Literature, and last in 2007 he was awarded with Padma Vibhushan. So already ഇന്ത്യയിലെ എല്ലാ പ്രസ്റ്റീജിയസ് അവാർഡ്സും ഇൻക്ലൂഡിങ് ഇന്റർനാഷണൽ അവാർഡ്സും ഒക്കെ കിട്ടിയിട്ടുള്ള റൈറ്റർ കൂടിയിട്ടാണ്. ആൻഡ് നമ്മുടെ ആ ഒരു ഇന്ത്യൻ വെർണാക്കുലറിലുള്ള ടെയിൽസും ഫോക്ക് എപ്പിക്സും തുടങ്ങിയ കാര്യങ്ങളൊക്കെ റൈറ്റിംഗിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് രാജാ റാവു എന്ന് പറയുന്നത്. And his famous novel is Kanthapura. കാന്തപുരയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് വർക്ക് എന്ന് പറയുന്നത്. It's an account of the impact of Gandhi's teaching. നേരത്തെ പറഞ്ഞ ആ ഒരു ട്രയോയെ ഈ പറഞ്ഞ ഗാന്ധിയൻ ഫിലോസോഫി അഡ്മയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ കാന്തപുരയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു Gandhi's teaching regarding non violent resistance, ആ ഒരു ബ്രിട്ടീഷേഴ്സിനെതിരെയുള്ള നോൺ വയലന്റ് റെസിസ്റ്റൻസ് ഒക്കെ തന്നെ നമുക്ക് കാന്തപുരയിൽ കാണാൻ പറ്റും. And regarding Cat and Shakespeare in 1965, അദ്ദേഹത്തിന്റെ ഒരു മെറ്റഫിസിക്കൽ കോമഡിയാണ്. കാന്തപുര കഴിഞ്ഞിട്ട് അദ്ദേഹം എഴുതിയൊരു മെറ്റഫിസിക്കൽ കോമഡിയാണ് കാറ്റ് ആൻഡ് ഷേക്സ്പിയർ എന്ന് പറഞ്ഞിട്ട്. ആൻഡ് അദ്ദേഹത്തിന്റെ തന്നെ കുറേ ഫിലോസോഫിക്കൽ ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടി മെറ്റഫിസിക്കൽ ആണെന്ന് പറഞ്ഞു. സോ അദ്ദേഹത്തിന്റെ കുറേ മെറ്റഫിസിക്കൽ ക്വസ്റ്റ്യൻസ് അദ്ദേഹം അദ്ദേഹത്തിന്റെ നേരത്തെയുള്ള വർക്ക്സിലൊക്കെ തന്നെയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു ആൻസർ ആയിട്ടാണ് അദ്ദേഹം കാറ്റ് ആൻഡ് ഷേക്സ്പിയർ എഴുതിയിട്ടുള്ളത്. So this is about the trio of Indian English fiction. So Mulk Raj ആനന്ദിന്റെ കാര്യം പറഞ്ഞു, അദ്ദേഹത്തിന്റെ മേജർ വർക്ക്സ് പറഞ്ഞു, the style of writing പറഞ്ഞു. ആൻഡ് റിഗാർഡിങ് RK Narayan അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത ഒരു ഫിക്ഷണൽ ടൗൺ പറഞ്ഞു, ആ ഒരു സ്റ്റൈലും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ തീംസും പറഞ്ഞു. ആൻഡ് കമ്മിങ് ടു രാജറാവ് കുറച്ചും കൂടി പൊളിറ്റിക്കൽ ആണെന്ന് പറഞ്ഞു, അദ്ദേഹത്തിന്റെ മേജർ വർക്ക്സ് പറഞ്ഞു, കുറച്ചും കൂടി മെറ്റഫിസിക്കൽ ആണെന്ന് പറഞ്ഞു, ആ ഒരു ഗാന്ധിയൻ ഇൻഫ്ലുവൻസ് കൂടി പറഞ്ഞു. This is about the trio of Indian English fiction. So will you see in the next video. Thank you all. Thank you.